എൻ എസ് എസിന്റെ പ്രോഗ്രാമിന് കോട്ടയത്ത് സ്റ്റേജിൽ സുരേഷ് ചേട്ടൻ അനുകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ചേട്ടൻ വിളിച്ചു ചോദിച്ചു, അവിടെ എന്താ പരിപാടി നടക്കണമെന്ന് ചോദിച്ചപ്പോൾ നാദിർഷിക്ക പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പ്രോഗ്രാമാണ് നടക്കണമെന്ന് പറഞ്ഞു. ആ അപ്പൊ ആ ഏ, അപ്പൊ ഞാൻ സുരേഷ് ചേട്ടൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ആ ഞാനും അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ സ്റ്റ- സുരേഷ് ചേട്ടന്റെ ലൈനിൽ ഇങ്ങനെ അങ്ങോട്ട് വന്ന് ഞാൻ നോക്കുമ്പോൾ സൈഡിൽ സുരേഷ് ചേട്ടൻ നിൽക്കണം ഒറിജിനലി.
ആ.
അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്നവൻ ഇത്തിരി തലകറക്കമൊക്കെ വന്നു. കാരണം നമ്മള് പ്രതീക്ഷിക്കാത്ത ഒരാള്. ഇപ്പൊ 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 ഞാൻ പറയും, ഇപ്പൊ നമ്മളിവിടെ പെട്ടെന്ന് ആ അമിതാഭ് ബച്ചൻ വരും എന്നൊക്കെ പറഞ്ഞ് വെറുതെ തള്ളു വിട്ടിട്ട് പെട്ടെന്ന് അമിതാഭ് ബച്ചനെ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ.
അതായിരുന്നു എൻ്റെ ഒരു ഷോക്കിംഗ് എക്സ്പീരിയൻസ്. എന്നിട്ട് സുരേഷ് ചേട്ടൻ തന്നെ വന്നിട്ട് സുരേഷ് ചേട്ടൻ അനുകരിച്ചിട്ട് പോയി. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല,
പഠിച്ചതും ചെയ്യാൻ പോയതും ഒക്കെ മറന്നുപോയി അല്ലേ? സുരേഷ് ചേട്ടൻ ഇവിടെ ആനീസ് കിച്ചണിൽ ഇതുവരെ വന്നിട്ടില്ല, ഞാൻ വിളിക്കും.
വന്നിട്ടില്ല.
ആ.
അതിന് പറ്റിയ ആളാണ്. കാരണം എന്താ, ഞാനിപ്പോ പെരുങ്കളിയാട്ടം എന്ന് പറഞ്ഞൊരു cinima ചെയ്തു, ഏഹ് ജയരാജ് സാറിന്റെ.
ആ.
അപ്പൊ അതിൽ ത്രൂ ഔട്ട് ഒരു മാസം ഉണ്ടായിരുന്നു. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് കിലോ എനിക്ക് കൂടി. കാരണം ബാക്കി ഇപ്പൊ മമ്മൂക്കയുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ കാഷ്യൂ നട്ട്സ് അല്ലെങ്കിൽ പപ്പായ ഇതൊക്കെ ഇരിക്കും. പുള്ളിയുടെ കുക്കിന് വലിയ ജോലിയില്ല. ഏഹ് പിന്നെ നമ്മള് പുള്ളിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യിപ്പിക്കും, ഇങ്ങനെ ഏഹ് മട്ടൻ കറി അതൊക്കെ വെക്കും.
ആ.
ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എന്താണ് തരാൻ പോണെന്ന് പറയാൻ പറ്റില്ല. കോളിഫ്ലവർ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും ചിലപ്പോൾ വൈകിട്ട്. ഇപ്പൊ സുരേഷ് ഏട്ടന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ ഞ- ഇ- കാവി കളറാ കാണുന്നത്, ഓപ്പോസിറ്റ് മൊബൈലിൽ നിന്ന് കാണുന്നത്. അപ്പൊ ഇനി രാഷ്ട്രീയമായിട്ട് കൊടിയാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം ഇറക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോ ജിലേബി നോക്കിയിരിക്കുകയാണ്.